ഇന്നത്തേത് മൊറീഷ്യസിലെ ഒരു ഐലൻഡിലിരുന്ന് ഒരു റൊമാന്റിക് ലഞ്ച് കഴിക്കാൻ പോയ കഥയാണ്. സംഗതി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് വഴിയേ പറയാം. കൂടെ മൊറീഷ്യസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ ചില രസകരമായ അറിവുകളും നിങ്ങളോട് പങ്കുവയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് ഈസ്റ്റ് കോസ്റ്റിലേക്കാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂട്ടത്തിൽ പറ്റിയാൽ ഒന്ന് പാരാസെയിലിംഗും ചെയ്യണം. ഇനി നേരത്തെ പറഞ്ഞ രസകരമായുള്ള അറിവുകൾ, അതിൽ ആദ്യത്തേത് മൊറീഷ്യസിൽ പാമ്പുകൾ ഇല്ല എന്നതാണ്. കേട്ടപ്പോൾ ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും സംഗതി സത്യമാണെന്ന് മനസ്സിലായി. പാമ്പുകൾ മാത്രമല്ല, ഇര പിടിക്കുന്ന മിക്ക ജീവികളും മൊറീഷ്യസിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പ്രധാന കാരണം ആഫ്രിക്കയും ഏഷ്യയുമായി മൊറീഷ്യസിന്റെ കരയ്ക്കുള്ള ദൂരം തന്നെയാണ്. ഇനി മൊറീഷ്യസിന്റെ ദേശീയ പക്ഷിയായ ഡോഡോയെ പറ്റി പറഞ്ഞുതരാം. ഡോഡോയെ പറ്റി ചോദിച്ചാൽ ഇവിടെ ഉള്ളവർക്ക് നൂറ് നാവാണെങ്കിലും ഈ കരയിലുള്ള ഒരു കുഞ്ഞു പോലും ഇതുവരെ ഡോഡോയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നതാണ് സത്യം. കാരണം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ അവർക്ക് വംശനാശം സംഭവിച്ചു എന്നത് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇര പിടിക്കുന്ന ജീവികളില്ല എന്ന വിശ്വാസത്തിൽ ഡോഡോ പക്ഷികൾ സമാധാനത്തോടെ ജീവിച്ചു വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഡച്ചുകാർ ഇവിടേക്ക് വരുന്നത്. പിന്നീട് അവരുടെ പ്രധാന ഭക്ഷണമായി മാറിയ ഡൊഡോ പക്ഷികൾക്ക് ഒടുവിൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിട പറയേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ ഈസ്റ്റ് കോസ്റ്റിൽ എത്തിയിരിക്കുന്നു. അല്പനേരം കറങ്ങിത്തിരിഞ്ഞ് നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ബോട്ടും ഇങ്ങെത്തി. ആദ്യത്തെ പരിപാടി നേരത്തെ പറഞ്ഞ പാരാസെയിലിംഗ് ആണ്. ചിന്നു പണ്ട് തായ്ലാന്റിൽ നിന്നും പാരാസെയിലിംഗ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇത്തവണ ഒറ്റയ്ക്കാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒട്ടും വെച്ച് താമസിപ്പിക്കാതെ പടച്ചട്ടയും അണിഞ്ഞിതാ ആകാശത്തിലേക്ക്. കടലിന്റെ അടിവശം വരെ കാണാൻ പറ്റുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള തെളിഞ്ഞ വെള്ളവും തണുത്ത കാറ്റും പാരാസെയിലിംഗിന്റെ അനുഭവം ഇരട്ടി മധുരമുള്ളതാക്കി. തിരിച്ചിറങ്ങി കടലിലേക്ക് കാലും നീട്ടി അല്പനേരം ഇരുന്നിട്ട് ഞങ്ങളുടെ ഉച്ചഭക്ഷണം ഒരുക്കിയിരിക്കുന്ന ഐലൻഡിലേക്ക് ബോട്ട് വിട്ടു. സംഗതി രസമേറിയതാകുമെന്ന് ഉറപ്പുണ്ടെങ്കിലും അവിടെ കിട്ടാൻ പോകുന്ന ഭക്ഷണത്തിനെ പറ്റി ഓർത്തായിരുന്നു എന്റെ വേവലാതി. അധികം വൈകാതെ തന്നെ സ്ഥലത്തെത്തി. വിചാരിച്ചതുപോലെ തന്നെ ഇത്രയും വലിയ കടലിന്റെ നടുക്ക് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന കുറച്ചു മാത്രം ഇരിപ്പിടങ്ങളുള്ള ഒരു കുഞ്ഞു ദ്വീപ്. ദാഹിച്ചു വലഞ്ഞിരുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് ആദ്യം കൊണ്ടുവച്ചത് ഇതായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൊക്കക്കോളയുടെ ഒരു ലിറ്ററിന്റെ ഗ്ലാസ് ബോട്ടിൽ കാണുന്നത്. അതും കുടിച്ച് ദാഹമകറ്റിയപ്പോഴത്തേക്കും സ്റ്റാർട്ടേഴ്സ് വന്നു. ബ്രെഡും മാഷ്ഡ് പൊട്ടറ്റോയും. തൊട്ടുപുറകെ തന്നെ മെയിൻ കോഴ്സ് ഇങ്ങെത്തി. ഭയന്നതുപോലെ തന്നെ മസാലകൾ തീരെയില്ലാത്ത ഗ്രിൽഡ് ടൂണ അഥവാ നമ്മുടെ ചൂര. ചിന്നുവിന് ഇതൊന്നും പ്രശ്നമല്ലാത്തതുകൊണ്ട് കക്ഷി പരിപാടി ആരംഭിച്ചു. ഞാനാണേൽ പണ്ട് ലാലേട്ടൻ പറഞ്ഞതുപോലെ പാമ്പിനെ തിന്നുന്ന നാട്ടിലെത്തിയാൽ നടുക്കഷ്ണം തന്നെ കഴിക്കണമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. തൊട്ടുപുറകെ തന്നെ ഗ്രിൽ ചിക്കനും റൈസും എത്തി. ഇത്തവണ ദൈവം കാത്തു. എരിവും പുളിയും ഇല്ലെങ്കിലും നല്ല കളറുള്ള ചിക്കനും ചോറും. അങ്ങനെ അവസാനം അല്പം മധുരവും കഴിച്ച് പരിപാടി അവസാനിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണത്തെ ഈ റൊമാന്റിക് ലഞ്ച് എനിക്ക് മൊത്തത്തിൽ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് അല്പനേരം കടലിലെ കാഴ്ചകൾ കണ്ട് നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ബോട്ട് തിരിച്ചെത്തി. അവിടുന്ന് നേരെ കടലിലേക്ക് വന്ന് വീഴുന്ന ഗ്രാൻഡ് റിവർ വാട്ടർഫോൾ കാണാൻ തിരിച്ചു. ആദ്യമായിട്ടാണ് കടലിലേക്ക് കുതിച്ചു ചാടുന്ന വെള്ളച്ചാട്ടം കാണുന്നത്. കൂടെ അതിന്റെ ഭംഗിയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.